പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഹൃദയം ഉരുകിയൊലിച്ച പാടുകൾ ആ ഇരുട്ടിൽ അവന്റെ മുഖത്തുനിന്നാരും തെരഞ്ഞ് കണ്ടുപിടിച്ചില്ല. അലറിക്കുത്തി കരിങ്കല്ലിലിടിച്ച് കലി തീർക്കുന്ന കടലിലേക്ക് നോക്കി. ആ ഇരുട്ടിൽ ഹൃദയവേദനയും പേറി അവൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നേരമായിരിക്കുന്നു. ചുറ്റുമുള്ളതിനെയൊന്നും അവൻ അറിയുന്നില്ല. സമയം എത്രയായെന്നോ ഇനിയും എത്ര നേരം ഇരുന്നാലാണ് തനിക്കൊരു ഇത്തിരിയെങ്കിലും ആശ്വാസം കിട്ടുക എന്നതൊന്നും അറിയാതെ ആ ഇരുട്ടിൽ അവൻ തനിച്ചിരുന്നു. അമ്മ ഉപേക്ഷിച്ചു പോയപ്പോൾ തോന്നാത്ത, അച്ഛനുണ്ടായിട്ടും ഇല്ലാത്ത പോലെ ജീവിച്ച ആ നാളുകളിൽ തോന്നാത്ത, ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലുകളും ചുറ്റും പെരുകി വലുതായപ്പോഴും തോന്നാത്തൊരു വിങ്ങലായിരുന്നു, വേദനയായിരുന്നു, ആത്മരോഷമായിരുന്നു. അത്രയും വലിയൊരു ആൾക്കൂട്ടത്തിന് നടുവിൽ തന്നെ അപമാനിക്കാൻ ആവശ്യപ്പെട്ട് തൻ്റെ അച്ഛനാണെന്നുള്ള തിരിച്ചറിവ് അവന് നൽകിയത്. ദുഷ്ടനാണെന്നറിയാം, മനസാക്ഷിയില്ലെന്നും അറിയാം. പക്ഷെ സ്വന്തം മകനോട് ലോകത്തൊരച്ഛനും. ഓർക്കുമ്പോഴൊക്കെ അവൻ്റെ നെഞ്ചു കടഞ്ഞു. കണ്ണുകൾ ആ വേദന ഏറ്റെടുത്തു. ഇരുന്ന് നടുവേദനിച്ചപ്പോൾ അവൻ ആ പാറപ്പുറത്തേക്ക് മലർന്നു കിടന്നു. അപകട മേഖലയെന്ന ബോർഡ് കണ്ടിട്ടും അങ്ങോട്ട് ഇറങ്ങി വന്ന് ജീവിക്കാൻ ഒട്ടും ആശയില്ലാതെയാണ്. അവനു മുന്നിലെ ശൂന്യതക്ക് കട്ട പിടിച്ച ഇരുട്ടാണ്. പക്ഷേ ഇടയിലെപ്പോഴോ ഉള്ളിലെ വെളിച്ചം പോലെ പ്രിയപ്പെട്ടവളുടെ മുഖം തെളിഞ്ഞു. കത്തിയെരിയുന്ന ദുർഘടകമായൊരു മരുഭൂമിയിൽ താൻ ഉരുകിയൊലിച്ചില്ലാതാവുന്ന പോലൊരു പൊള്ളൽ അനുഭവപ്പെട്ടവന് പെട്ടെന്ന് പെരുമഴയിലേക്ക് എടുത്തെറിയപ്പെട്ടൊരു കുളിര് തോന്നി. അതുവരെയും വിസ്മരിച്ചതെല്ലാം അവന്റെ ഓർമ്മകളിൽ തെളിഞ്ഞു. തന്നെ കാത്തിരിക്കുന്നവൾ. ഇന്നലെ രാജീവിനെ കാണാൻ പോകുന്നുവെന്നറിഞ്ഞ നിമിഷം മുതൽ അതിൽ നിന്നും തടയാൻ ശ്രമിച്ചവൾ, നേരിട്ടും ഫോണിൽ കൂടിയും കെഞ്ചിയും കൊഞ്ചിയും പിന്നാലെ നടന്നവൾ. അവൾ തീർച്ചയായും വിളിച്ചു കാണും. കാറിലാണ് ഫോണുള്ളത്. വിളിച്ചിട്ടാഞ്ഞപ്പോൾ അവൾ തീർച്ചയായും ഭയന്ന് കാണും. തന്നെക്കുറിച്ച് ഓർത്തുകൊണ്ട് അവൾ വേദനിച്ച് കാണും. ഹൃദയം പിടഞ്ഞുകൊണ്ട് അവൾ പ്രാർത്ഥന നടത്തി കാണും. കൊഴിഞ്ഞുപോയ ഊർജം അവനിലേക്ക് തിരികെ പാഞ്ഞു കയറി. ആ നിമിഷം മുതൽ അവളെയൊന്ന് കാണാനും ആ നെഞ്ചിൽ വീണ് കരയാനുമുള്ള മോഹം കലശലായതും അവൻ ചാടി എഴുന്നേറ്റു. ഇരുട്ടിൽ കാറിന്റെ നേരെ ഓടുമ്പോഴും ഭ്രാന്ത് പിടിച്ച പോലെ അവൾക്കരികിലേക്കെത്താൻ ഓവർ സ്പീഡിൽ കാർ ഓടിച്ചു പോയപ്പോഴും പലപ്പോഴും പലവട്ടം മരണം പോലും അവനെ തൊടാതെ മാറിപ്പോയത് അവളൊരുത്തിയുടെ ഹൃദയമുരുകിയുള്ള പ്രാർത്ഥനയുടെ ഫലമായിരിക്കും. സഞ്ജു, നീ ടെൻഷനാവാതെ. അവന്റെ ഫോൺ സൈലന്റ് ആയതോ മറ്റോ ആയിരിക്കും. നമ്മൾ തിരയുന്നുണ്ടല്ലോ. പിന്നിലിരിക്കുന്ന സഞ്ജുവിനെ തന്നെ കൊണ്ടാവും പോലെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആദർശ്. പക്ഷേ അതിനുത്തരമായൊന്ന് മൂളാൻ കൂടി കഴിയാത്ത വിധം സംഘർഷത്തിലാണ് സഞ്ജുവിന്റെ മനസ്സ്. ആദി പോവാൻ സാധ്യതയുള്ള സ്ഥലത്തെല്ലാം തിരഞ്ഞു. പക്ഷെ അവിടെയെങ്ങും അവൻ ചെന്നില്ലെന്നറിഞ്ഞ് തകർന്നിരുന്ന സമയത്താണ് സഞ്ജുവിന്റെ ഫോണിലേക്ക് ആദർശ് എന്തോ കാര്യം പറയാൻ വിളിച്ച്. ഒരൊറ്റ ഹലോ കൊണ്ട് തന്നെ ആദർശിന് സഞ്ജുവിന്റെ മാറ്റം മനസ്സിലായി. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ആദിയെക്കുറിച്ചും രാജീവിനെ കുറിച്ചും വളരെ ചുരുങ്ങിയ വാക്കിൽ സഞ്ജുവിന് അവനോട് പറയാതിരിക്കാനും കഴിഞ്ഞില്ല. അത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഒരിക്കൽ കണ്ടിട്ട് പോലുമില്ലാത്ത ആദിയെക്കുറിച്ച് ആദർശ് അന്വേഷിക്കുന്നത്. ഒരിക്കൽ മാത്രം അവനോട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്നിൽ കവിഞ്ഞൊരു ബന്ധവുമില്ല അവർ തമ്മിൽ. എന്നിട്ടും 10-ഓ 15-ഓ മിനിറ്റ് കൊണ്ട് ആദർശ് സഞ്ജുവിന്റെ അരികിലേക്ക് എത്തിച്ചേർന്നു. സഞ്ജുവിന്റെ ബൈക്കിലായി പിന്നീടുള്ള അന്വേഷണം. ആദർശാണ് ബൈക്ക് ഓടിക്കുന്നത്.
സഞ്ജു പിന്നിലിരുന്നുകൊണ്ട് അപ്പോഴും ആദിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആദി വിളിച്ചിട്ടിരുന്നില്ല സഞ്ജു, എന്തുപറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ഷമീർ കൂടി സഞ്ജുവിനെ വിളിച്ചു. ഹൃദയം കൊണ്ടുണ്ടാക്കിയ ബന്ധങ്ങൾ അതെത്ര അകലങ്ങളിൽ തളച്ചിട്ടാലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവരാരും പറയാതെ തന്നെ ഹൃദയനോവുകളെ തൊട്ടറിയാനുള്ള മാന്ത്രികതയും കൈവശപ്പെടുത്തുമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. ആദർശിനോട് പറഞ്ഞ പോലെ തന്നെ ചുരുങ്ങിയ വാക്കുകളിൽ ഷമീറിനോട് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ സഞ്ജു അപ്പാടെ തളർന്നു പോയിരുന്നു. ഒറ്റയ്ക്ക് പോയി അവനെ കാണരുത് ഞാനെത്ര എത്ര പറഞ്ഞതെന്നറിയോ? കേട്ടില്ല, കേൾക്കൂല. അവൻ ആദിത്മഹാദേവല്ലേ, എനിക്കൂടി വല്ലതും പറ്റിയാലെന്ന് എഴുതിട്ടാ. പക്ഷെ ഇപ്പോഴും ഞാൻ. ഉള്ളിലെ ദേഷ്യം സഞ്ജുവിന് സങ്കടമായിട്ടാണ് പുറത്തേക്ക് തെറിക്കുന്നത്. ഇങ്ങനൊരവസ്ഥ ഉണ്ടാവുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ ആദിയോട് സഞ്ജു കർശനമായി പറഞ്ഞിരിക്കുന്നു, ഒറ്റയ്ക്ക് പോയി രാജീവിനെ കാണരുതെന്ന്. മാളും കുഞ്ഞും ഒറ്റയ്ക്കല്ലേ ഷമീർ, നീ അവിടെ ഇരിക്കെ, ഞാനും ആദർശം നോക്കുന്നുണ്ട്. സഞ്ജു പറഞ്ഞിട്ടും ഷമീർ ഓടിയിറങ്ങി കഴിഞ്ഞിരുന്നു. മാളുവിനോട് കാര്യമൊന്നും പറഞ്ഞില്ല. രാത്രി വളരുന്തോറും അവരുടെ മനസ്സ് ടെൻഷൻ കൊണ്ട് പിടയുന്നുണ്ടായിരുന്നു ഓരോ നിമിഷവും. ആദിയേട്ടന്റെ വണ്ടിയാ. സഞ്ജുവിന്റെ വീടിന്റെ സിറ്റൗട്ടിൽ തന്നെയായിരുന്നു അവരെല്ലാവരും. അവരുടെ വാക്കുകളിൽ അല്പം ആശ്വാസം കിട്ടിയിരുന്നെങ്കിലും വളരുന്ന രാത്രിയും ഇനിയും തിരിച്ചു വരാത്ത ആദിയും അവനെ തിരഞ്ഞിറങ്ങിയ സഞ്ജുവിനെ കാണാത്തതും വീണ്ടും പ്രിയയുടെ ഹൃദയതാളം തെറ്റിച്ച് തുടങ്ങിയിരുന്നു. എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയിരുന്ന അഞ്ജുവും വീട്ടിലെത്തി കാര്യമറിഞ്ഞുകൊണ്ട് വണ്ടിയെടുത്ത് പോയതാണ്. പ്രതീക്ഷകളുടെയും വേവലാതിയുടെയും മണിക്കൂറുകൾ. വീട്ടിലേക്കുള്ള വഴിയിലേക്ക് ഒരു കാറ് തിരിയുന്ന കണ്ടതും കൂടെയുള്ളവരോട് വിളിച്ചു പറഞ്ഞിട്ട് ചെരുപ്പ് പോലും ഇടാൻ നിൽക്കാതെ കാറ്റുപോലെ അവൾ ഇറങ്ങി ഓടിക്കഴിഞ്ഞിരുന്നു. അവൾക്ക് പിറകെ ബാക്കിയെല്ലാവരും. നന്ദുവിന് സ്പീഡിൽ നടക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവൾക്കൊപ്പം ഓടിയെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. കാറിൽ നിന്നിറങ്ങിയവനെ പ്രിയ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അവളെ ഒന്ന് കാണാൻ ദാഹിച്ചു മോഹിച്ചു വന്നവൻ തന്നിലേക്ക് വന്നലച്ചവൾ അവളേക്കാൾ മുറുക്കത്തിൽ ഇറുകെ പിടിച്ചു. എവിടെ എവിടെ പോയതാ ഞാൻ? പ്രിയക്ക് കരച്ചിലിനിടെ വാക്കുകൾ കിട്ടുന്നില്ല. ആദിയുടെയും കണ്ണു നിറഞ്ഞു. അവൻ വീണ്ടും അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു, ഒരാശ്രയം പോലെ ഇറുകെ ഇറുകെ. എവിടെ പോയി ചത്തിരിക്കായിരുന്നു നീ? നിന്റെ ഫോൺ എവിടെയാടാ? അതൊന്നെടുത്ത് പണ്ടടക്കാൻ കൂടി കഴിയാതെ. ആദർശിന് പിന്നിൽ നിന്നും ഇറങ്ങി വന്ന സഞ്ജു ഉമ്മറത്തെ വെറും നിലത്ത് തലതാഴ്ത്തിയിരിക്കുന്ന ആദിയുടെ അരികിൽ ചെന്നിരുന്നുകൊണ്ട് അവനെ പിടിച്ചുലച്ചു. ആദിയൊന്നും മിണ്ടാതെ സഞ്ജുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. അത് കണ്ടതും കൂടിയിരുന്നവർക്കെല്ലാം കണ്ണു നിറഞ്ഞു പോയിരുന്നു. ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പ്രിയ വിങ്ങലൊതുക്കി. രാജീവിനെ കണ്ടല്ലേ? സഞ്ജു ആദിയുടെ നേരെ നോക്കാതെ ചോദിച്ചു. തളർന്നൊരു മൂളൽ മാത്രമാണ്. അവനിപ്പോ ജീവനോടെ ബാക്കിയുണ്ടോ അതോ? നേർത്തൊരു ചിരിയോടെ സഞ്ജു അത് ചോദിക്കുമ്പോൾ അവിടെ കൂടിയവരുടെ മുഖത്ത് ഭയമായിരുന്നു. എനിക്കറിയില്ല. ഒറ്റയ്ക്ക് പോയതെന്തേ? ഒറ്റയ്ക്ക് പോകണം തോന്നി. ആദിയുടെ മറുപടിയിൽ നിന്ന് തന്നെ അവൻ തന്നെ കൊണ്ട് പോവാത്തെന്നത് മനസ്സിലായതുകൊണ്ട് സഞ്ജു പിന്നെ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. എൻ്റെ അച്ഛൻ സഞ്ജു രാജീവിനെ മുഖമുയർത്തി സഞ്ജുവിനെ നോക്കിയത് പറയുമ്പോൾ ആദിയുടെ സ്വരമിടറി. ഇക്കണ്ട കാലം മുഴുവൻ ഒപ്പം നിന്നിട്ട് ദ്രോഹം മാത്രം ചെയ്തവൻ പെട്ടെന്നൊരു ദിവസം നിലവിളക്കുന്നിട്ട് മകനൊന്ന് പ്രൊമോഷൻ തരും നീ കരുതിയോ? പല്ല് കടിച്ചു പിടിച്ചവ പറയുമ്പോൾ ആദിയുടെ സങ്കടം ഉൾക്കൊണ്ടതിന്റെ വേദന മുഴുവനും ദേഷ്യമായി സഞ്ജുവിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഞാനത് ഊഹിച്ചതാടാ, അതുകൊണ്ടല്ലടാ പറട്ടെ ഓരോ മിനിറ്റും ആ രാജീവിനെ കാണാൻ ഒറ്റയ്ക്ക് പോയത് നിന്നോട് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. എനിക്കറിയാം നിനക്ക് സഹിക്കാൻ കഴിയില്ലെന്നുള്ളത്.
സഞ്ജു ആദിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്ത് വെച്ചു. കേട്ടവരെല്ലാം ആ സമ്പത്തിന് പിന്നിൽ മഹാദേവനാണെന്നുള്ള വെളിപ്പെടുത്തലിന്റെ ആഘാതവും പേറിയാണ് നിൽക്കുന്നത്. അതിനിടയിൽ ബാലമാഷും മാധവ് മാഷും തിരികെ വന്നിരുന്നു. അവരപ്പോഴാണ് കാര്യമറിയുന്നത്. മാധവൻ മാഷ് ഒന്നും മിണ്ടാതെ ഉമ്മറത്ത് നിലത്തേക്കിരുന്നുകൊണ്ട് ആദിയെ നോക്കി. ലക്ഷ്മി ആദി എത്തിയെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അജുവും വന്നു. അവർക്കാർക്കും അവനോട് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അത്രമാത്രം തകർന്നുകൊണ്ടാണ് ആദിയുടെ ഇരിപ്പ്. അതുവരെയും ബൈക്കിൽ തന്നെ ഇരുന്ന ആദർശ് പതിയെ അവിടെ നിന്നിറങ്ങി ആദിക്കരികിൽ വന്നിരുന്നു. ആദർശ് തലയിരിച്ചു നോക്കി ആദിയുടെ സംശയം നിറഞ്ഞ നോട്ടം കണ്ടതും ആദർശ് ഒരു ചിരിയോടെ പറഞ്ഞു. ആദിയുടെ മുഖത്തൊരു ചിരി തെളിഞ്ഞു. ആദർശ് അവനെ ഹൃദ്യമായൊന്ന് പുണർന്നു. പതിയെ ആശ്വസിപ്പിക്കുന്ന പോലെ അവന്റെ പുറത്തൊന്ന് തട്ടി. ആകെ മുഷിഞ്ഞിരിപ്പാടാ, ആദ്യം അവനിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് പറഞ്ഞു. സാരടാ, ആകെ ശരിയാവും. നീ ആദ്യം എഴുന്നേറ്റ് വന്ന് കുളിച്ചിട്ട് വല്ലതും കഴിക്ക്. വളരെ കാലം മുന്നേ പരിചയമുള്ള ആരെയെ പോലെ ആദർശ് പറയുമ്പോൾ ആദിയും സഞ്ജുവും പരസ്പരം ഒരു നോട്ടം കൈമാറി. ആദിയെ കണ്ടുകിട്ടിയ കാര്യം ഷമീറിനെയും വിളിച്ചറിയിച്ചിരുന്നു സഞ്ജു. എന്നിട്ടും സഞ്ജുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ആദിയോട് സംസാരിച്ചിട്ടാണ് അവനൊരു ആശ്വാസം കിട്ടിയത്. നാളെ രാവിലെ മാളുവിനെയും മോളെയും കൂട്ടി അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഷമീർ ഫോൺ വെച്ചത്. അവന് നോക്കിയിരുന്നല്ലാതെ മാധവ് മാഷൊന്നും മിണ്ടുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും ആദിയുടെ ഹൃദയത്തിലെരിയുന്ന കനൽ അത്ര പെട്ടെന്നൊന്നും അണഞ്ഞു പോയില്ലെന്ന് അയാൾക്കറിയാം. ഒരിക്കൽ ഇതേ മഹാദേവനെ കൊണ്ട് തന്നെ ഇതുപോലൊരു അവസ്ഥയിലായി പോയതിന്റെ എരിച്ചിലപ്പോഴും അയാളെ ചൂഴി നിൽക്കുന്നുണ്ടായിരുന്നു ആ തിരിച്ചറിവ്. രാത്രി ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ അവരിനി ഒറ്റയ്ക്ക് വിടുന്നതാണ് നല്ലെന്ന് തോന്നി അവരെല്ലാം പിരിഞ്ഞുപോയി തുടങ്ങിയിരുന്നു. നാളെയോ മറ്റന്നാളോ ഒരു ദിവസം ഒഴി പോലെ ഇങ്ങോട്ട് വായെന്നും പറഞ്ഞുകൊണ്ടാണ് ആദ്യ ആദർശിനെ യാത്രയാക്കിയത്. പോയിക്കോടാ, കുഴപ്പമൊന്നുമില്ല. കഴിയും പോലെ ആദ്യം ആശ്വസിപ്പിച്ചുകൊണ്ട് അവരെല്ലാം പോയിട്ടും വീണ്ടും തനിക്കരികിലിരിക്കുന്ന സഞ്ജുവിനെ നോക്കി ആദി കണ്ണു ചിമ്മിക്കൊണ്ട് പറഞ്ഞു. അന്ന് ഒരുപാട് കരഞ്ഞുകൊണ്ട് അവന്റെ ശബ്ദം നന്നായി അടഞ്ഞുപോയിരുന്നു. നാളെ ഞാൻ ലീവാ, നാളെ വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. അവനൊപ്പം നിന്നേക്കണേ പെങ്ങളെ. ഇന്നവന്റെ ഭാര്യ മാത്രമായ പോരാ, അവൻ അമ്മയും അച്ഛനുമെല്ലാമായാൽ ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും അവൻ നിന്നെ സ്നേഹിക്കും പെങ്ങളെ. അത്രയും തകർന്നിരിക്കുക പാവം. പോകും മുന്നേ തൂണിൽ ചാരി ആദ്യം തന്നെ നോക്കി നിൽക്കുന്ന പ്രിയയുടെ അരികിലേക്ക് ചെന്നിട്ട് സഞ്ജു പറയുമ്പോൾ അവന്റെയും തലയാട്ടി സമ്മതിക്കുമ്പോൾ അവിടെയും കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. പോട്ടെ മാഷേ. മറ്റെങ്ങോ നോക്കി മൗനമായിരിക്കുന്ന മാധവ മാഷിനോട് കൂടി പറഞ്ഞിട്ട് സഞ്ജു പോയി. അവന് കഴിക്കാൻ കൊടുക്കും മോളെ. വീണ്ടും ആദ്യം നോക്കി നിൽക്കുന്ന പ്രിയയോടായി മാഷ് പറഞ്ഞു. പതിയെ തലയാട്ടിക്കൊണ്ട് പ്രിയ ധൃതിയിൽ അകത്തേക്ക് കയറിപ്പോയതും മാഷ് എഴുന്നേറ്റുകൊണ്ട് ആദിയുടെ അരികിൽ പോയിരുന്നു. കരയാതെടാ. തല താഴ്ത്തി പിടിച്ചിരിക്കുന്ന ആദിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാഷ് അത് പറയുമ്പോൾ ആ സ്വരം വല്ലാതെ കടുത്തുപോയിരുന്നു. രാജീവ് രാധാകൃഷ്ണനെ പോലെ ആരോ ഒരാൾ, അങ്ങനെ മതി. വളരെ ക്രൂരനായ ഒരാൾ. അയാളെ നിനക്ക് പരിചയമുണ്ട്, അത്രമാത്രം. അത് മതി. മഹാദേവനെ നീ അങ്ങനെ തന്നെ കണ്ടാ മതിയടാ മോനെ. മകനെന്ന് അവൻ ഇങ്ങോട്ട് പോകത്തില്ലെങ്കിൽ അച്ഛനെന്നുള്ള പരിഗണന നീയും കൊടുക്കേണ്ടതില്ല. ആദി തോളുകൊണ്ട് മുഖം തുടച്ചു. അനുഭവിക്കും. നീ ഇപ്പൊ പൊഴിക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും നിന്റെ അച്ഛനെന്ന് പറയുന്ന അവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. അത് നിന്റെ കണ്ണിൽ കാണുകയും ചെയ്യും. സമാധാനിക്ക് നീ. മാഷ് ആദിയുടെ തലയിൽ തലോടി. സ്നേഹം കൊണ്ട് പ്രകടിപ്പിക്കാൻ അറിയില്ലെന്നൊന്നുമില്ലടാ, അത് സ്നേഹം ഇല്ലാഞ്ഞിട്ട് തന്നെയാ. നിന്റെ അച്ഛനെന്ന് പറയുന്നവൻ ആരോടും സ്നേഹമില്ല. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് അവനോടും ഇനി ആ വികാരം വേണമെന്നില്ല.
ആദി മാഷിനെ നോക്കി. ചെല്ല്, പോയി വല്ലതും കഴിച്ചിട്ട് കിടന്നോ. ഇന്നത്തോടെ ഈ സങ്കടം തീരും, തീരണം. നാളെ രാവിലെ എനിക്കെൻ്റെ കൊച്ചുമോനെ കാണണം. ഊശിരുള്ള ആ പഴയ കൊച്ചുമോൻ, നിന്റെ കൃഷ്ണയുടെ കലിപ്പനായും ഇടയ്ക്കിടെ പഞ്ചാര കുഞ്ചുവായും. മാഷ് പറഞ്ഞിട്ടത് ആദിയുടെ മുഖത്തൊരു ചമ്മലാണ്. മാഷ് അത് കണ്ട് ഉറക്കെ ചിരിച്ചു. ശരി, കഴിച്ചിട്ട് കിടന്നോ. മാഷ് വീണ്ടും പറഞ്ഞതും ആദി തലകുലുക്കിക്കൊണ്ട് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അവൻ ചെല്ലുമ്പോൾ പ്രിയ ചോറെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. എനിക്ക് വിശപ്പില്ല കൃഷ്ണ. അത് കണ്ടത് ആദ്യം മങ്ങിയ ചിരിയോടെ പറഞ്ഞു. ഇച്ചിരി കഴിച്ചാൽ മതി, വാ. പ്രിയ അരികിൽ വന്നിട്ട് അവന്റെ കൈ പിടിച്ചു. എനിക്ക് വേണ്ടാഞ്ഞിട്ടാടി, ഒന്ന് കിടന്നാൽ മാത്രം മതി. അത്രമേൽ തകർന്നു പോയ മനസ്സവന്റെ വാക്കുകളിൽ പ്രകടമായി. എനിക്ക് വേണ്ടി ഒരു ഇച്ചിരി പ്ലീസ്, അവൾ വീണ്ടും കേഴും പോലെ പറഞ്ഞു. വാ ആദിയേട്ടാ, ഞാൻ വാരിത്തരാം. പ്രിയ പ്രലോഭനം പോലെ പറഞ്ഞു കേട്ടതും ആദിക്ക് ചിരി വന്നു. അവൾക്ക് വേണ്ടി മാത്രമാണ് അവൻ ആ ചോറിന് മുമ്പിൽ പോയിരുന്നത്. അലിവോടെ കടലാഴത്തോളം സ്നേഹം കണ്ണിൽ നിറച്ചുകൊണ്ട് അവൾ വാരി നീട്ടുന്നത് സ്വീകരിക്കുമ്പോൾ വീണ്ടും ആദിയുടെ തൊണ്ടയിലൊരു കരച്ചിൽ ചുവച്ചു. ചോറിനൊപ്പം അവൾ അറിയാതെ അതുകൂടി വിഴുങ്ങിക്കളയാൻ അവനാവതും ശ്രമിച്ചതും കണ്ണുകൾ ചതിച്ചു. എന്താന്ന് പോലും ചോദിക്കാതെ അവനൊപ്പം അവൾ കൂടി കണ്ണു നിറച്ചു. മൂന്നാല് ഉരുളകൾ മാത്രം കഴിച്ചിട്ട് അവൻ എഴുന്നേറ്റ് പോയി. കരച്ചിലടക്കി പ്രിയ അതെല്ലാം അടുക്കളയിലേക്ക് എടുത്തു വെച്ചിട്ട് വീണ്ടും ഹാളിലേക്ക് വരുമ്പോൾ മാഷ് അവിടെ കാത്തു നിൽപ്പുണ്ട്. ഇച്ചിരി കഴിച്ചു, മാഷിനെ നോക്കി പ്രിയ പറഞ്ഞു. അവനാരുമില്ല മോളെ. മാഷിന്റെ സ്വരം പതിഞ്ഞു. നമ്മളില്ലേ മുത്തശ്ശ, തൽക്കാലം ഇപ്പം അത് മതി. പ്രിയ അയാളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുമ്പോൾ വാത്സല്യം കൊണ്ട് ആ മനസ്സ് നിറഞ്ഞു. പോയി കിടന്നോ. മാഷ് തിരിഞ്ഞടന്നു. പ്രിയ ചെല്ലുമ്പോൾ ആദി കുളിക്കുകയാണ്. കിടക്കെല്ലാം ഒന്നുകൂടി തട്ടിക്കുടഞ്ഞപ്പോഴേക്ക് അവൻ ഇറങ്ങി വന്നു. വാടിയ ആ മുഖം കാണുമ്പോഴൊക്കെയും അവൾക്കും വേദനിക്കുന്നുണ്ടായിരുന്നു. മേലഴുകി വരാട്ടോ അവനോടായി പറഞ്ഞ് ബാത്റൂമിൽ കയറുമ്പോൾ തിരികെ അവനരികിലേക്ക് ചെല്ലാൻ അവൾക്ക് വല്ലാത്ത വെപ്രാളമുണ്ടായിരുന്നു. 5 മിനിറ്റ് കൊണ്ട് പ്രിയ തിരിച്ചിറങ്ങി ചെല്ലുമ്പോഴേക്കും ആദി തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്ന് കഴിഞ്ഞിരുന്നു. ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് പ്രിയ അവനരികിലേക്ക് കയറി കിടന്നു. ആദ്യേട്ടാ, അവന്റെ നേരെ തിരിഞ്ഞു കിടന്നിട്ട് പതിയെ അവൾ വിളിക്കുമ്പോഴും യാതൊരു അനക്കവുമില്ല. ആദ്യേട്ടാ, എന്താ മിണ്ടാത്തേ? ഉറങ്ങില്ലെന്ന് എനിക്കറിയാലോ. പ്രിയ ബലമായി അവനെ പിടിച്ച് മലർത്തി കിടത്താൻ ശ്രമിച്ചു. പക്ഷെ ആദി അനങ്ങിയില്ല. എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ, തോൽവി സമ്മതിച്ചുകൊണ്ട് പറയുമ്പോൾ പ്രിയയുടെ സ്വരമിടറി. എന്നാൽ അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആദി അവളുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അത്രമേൽ ഇറുകെ പിടിച്ചുകൊണ്ട് അവളിലേക്ക് ചേർന്ന് കിടന്നു. ശ്വാസമെടുക്കാൻ കൂടി കഴിയാതെ വിറച്ചുകൊണ്ട് അവൾ കിടക്കുമ്പോഴും ആദിയുടെ കണ്ണുനീർ വീണ് അവളുടെ നെഞ്ച് പൊള്ളിക്കൊണ്ടിരുന്നു. കാതിൽ സഞ്ജുവിന്റെ വാക്കുകൾ പ്രതിധ്വനിച്ചതും പ്രിയ ഒന്നുകൂടെ അവനെ തന്നിലേക്ക് ചേർത്തിട്ട് പതിയാ നെറുകയിൽ ഉമ്മച്ചുകൊണ്ട് അവനെ തഴുകി. എത്ര നേരമായെന്ന് രണ്ടുപേർക്കും അറിയില്ല. കരച്ചിലൊതുക്കി ആദിയാണ് ആദ്യം അകന്നു മാറിയത്. മലർന്നു കിടന്നുകൊണ്ട് അവൻ പ്രിയയും ഒപ്പം വലിച്ചിട്ട് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പ്രണയം പലപ്പോഴും ഇടനെഞ്ചിൽ വല്ലാതെ വിങ്ങിയപ്പോഴും രണ്ടുപേരും തമ്മിലൊരു അദൃശ്യമായ അതിരുണ്ടായിരുന്നു. രാജീവൻ എന്ത് ചെയ്തു? പ്രിയ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ജീവനുണ്ട്. ആദിയുടെ സ്വരം കെടുത്തു. കാണാഞ്ഞപ്പോ ഞാൻ വല്ലാതെ പേടിച്ചു പോയി. പ്രിയ അവനെ നെഞ്ചിൽ ഉമ്മവെച്ചുകൊണ്ട് പറഞ്ഞു. ആദിയുടെ ചുവടിൽ വിളറിയൊരു ചിരിയുണ്ടായിരുന്നു.
കാത്തിരിക്കാൻ നീ ഇല്ലായിരുന്നുവെങ്കിൽ ആദിത് മഹാദേവിന്റെ ജീവനോടെ ഈ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നില്ല കൃഷ്ണ. നന്നേ പതിഞ്ഞുപോയ ശബ്ദത്തിൽ ആദ്യം പറയുമ്പോൾ അവൾ വിറച്ചത് അവന്റെ നെഞ്ചറിഞ്ഞു. ആദിയുടെ കൈകൾ മുറുകി. ഛെ, ഇത്രയും ഭീരുവാണോ ആർട്ടിസ്റ്റ് ആദിത് മഹാദേവ്? അവന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയോർത്തിട്ട് ഉള്ളം വിങ്ങുന്നുണ്ടെങ്കിലും പ്രിയ കളിയായി ചോദിച്ചു. സത്യം കൃഷ്ണ, എനിക്ക് എന്തോ പോലെ. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞിടന്നു. മരിക്കാൻ തോന്നിയ നിമിഷം എനിക്ക് നിന്നെ ഓർമ്മ വന്നു, മുത്തശ്ശനെയും സഞ്ജീവനെയൊക്കെ ഓർമ്മ വന്നു. ആദി അവളുടെ നെറ്റിയിൽ ഉമ്മച്ചുകൊണ്ട് ആർദ്രമായി പറഞ്ഞു. ആദ്യമായിട്ടെൻ്റെ ഏതവസ്ഥയിലും ഞങ്ങളുണ്ടാവില്ലോ, പിന്നെന്താ, അതുപോരെ? പ്രിയ അവന്റെ കവിളിൽ തഴുകി. മതി, അത് മാത്രം മതി. ആദി അവളെ വീണ്ടും നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അകമേരിയുന്ന ചൂടിന് അല്പ ആശ്വാസം ലഭിക്കുന്നതിനൊപ്പം തന്നെ അതുവരെ അവൻ അടക്കി പിടിച്ചിരുന്ന മറ്റു പല ചിന്തകളും ആ മനസ്സിലേക്ക് ഓടിയെത്തി. നെറുകയിൽ പതിയുന്ന ചുംബനത്തിനൊപ്പം തന്നെ അവന്റെ കൈകൾ ദിശ മാറുന്നുണ്ടെന്നൊരു തോന്നലിൽ പ്രിയ പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി. അന്നൊരിക്കലും ഞാൻ പറഞ്ഞ നീ ഓർക്കുന്നുണ്ടോ കൃഷ്ണ? തന്നെ മിഴിച്ചു നോക്കി കുതറി മാറാൻ ശ്രമിക്കുന്നവളെ നെഞ്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് ആദി ചോദിച്ചു. ഇല്ലെന്ന് തലയാട്ടാൻ കൂടി കഴിയാത്ത വിധം അവന്റെ ആ കാതരഭാവത്തിനു മുമ്പിൽ പ്രിയ തളർന്നുപോയി. പറയ്, ഓർക്കുന്നുണ്ടോ? ആദി കുറുമ്പോട് അവളുടെ മൂക്കിൽ ഉമ്മ വെച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. പ്രിയ ഇല്ലെന്ന് തലയാട്ടി. സത്യമായി അവൻ പറഞ്ഞെന്ന് ഓർമ്മയില്ല. പക്ഷെ അവന്റെ ഭാവം, ആ മുറുകെയുള്ള പിടുത്തം, അതാണ് അവൾ ആശങ്കയിൽ ആഴ്ത്തിക്കളയുന്നത്. കൃഷ്ണപ്രിയയുടെ ഭർത്താവാൻ എനിക്ക് മുമ്പിലൊരു തടസ്സമുണ്ട്. അത് നീങ്ങുന്ന നാളിനായിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. മറന്നതോ അതോ മറന്നെന്ന് കള്ളം പറയുന്നതാണോ ടീച്ചറെ? ആദ്യ ആർദ്രമായിട്ടാണ് പറഞ്ഞു തുടങ്ങിയത്. എന്നാൽ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവനൊരു കുറുമ്പും കള്ളത്തരവുമാണ്. ഇന്നാണ് ആ തടസ്സം നീങ്ങിയത്. ഇനി എനിക്ക് ആ കടം വീട്ടണം. സ്വകാര്യം പോലെ കാതിൽ അത്രയും പതി അവനത് പറയുമ്പോൾ പ്രിയ വീണു പിടഞ്ഞു മാറാൻ നോക്കി. പക്ഷെ ആദിയുടെ പിടി കൂടുതൽ മുറുകയാണ് ചെയ്തത്. എന്തുപറ്റി? ഞാൻ ഇനിയും കാത്തിരിക്കണമെന്നാണോ ഈ പെടച്ചിലിന്റെ അർത്ഥം? ആദി അവളിൽ നിന്ന് നോട്ടം മാറ്റിയില്ല. പ്രിയക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവന്റെ കണ്ണിലും വാക്കിലും നിറഞ്ഞു നിൽക്കുന്ന ഒരാഗ്രഹത്തെ, അതിന്റെ തീവ്രതയെ കണ്ണിൽ നിന്നടിക്കാൻ കഴിയുന്നില്ല. അവനാരുമില്ലെന്ന തോന്നലിനെ മറികടക്കാൻ ഇത് അനിവാര്യമാണെന്നാണോ? ഇത്രയും നാൾ ഒരേ മുറിയിൽ ഒരുമിച്ച് അന്നൊന്നും തനിക്ക് നേരെ ആ നോട്ടം പോലും നീണ്ടിട്ടില്ല വേണ്ടാത്തൊരർത്ഥത്തിൽ. അവനിലുള്ള ആ മോഹം ഉള്ളിലെ പ്രണയത്തിന്റെ അകമ്പടിയോടെ പതിയെ അവളിലേക്കും വ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആദി ഇറുകെ പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് നാണമൊളിപ്പിക്കാൻ വ്യഗ്രത പൂണ്ടവളുടെ മനസ്സറിയാൻ ആദിക്ക് അവളെ കാണണമെന്നില്ലായിരുന്നു. അതുവരെയുള്ളത് പോലെയായിരുന്നില്ല. പ്രണയത്തിന്റെ മറ്റൊരർത്ഥമായിരുന്നു അന്ന് അവർ രണ്ടുപേരും തേടിയതൊക്കെയും. പരസ്പരം കൊതിച്ചും കൊതിപ്പിച്ചും അന്നവർ പ്രണയിക്കുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ പ്രിയപ്പെട്ട എഴുത്തുകാരി നീലാംബരി എഴുതുന്ന നീലാംബരി എന്ന് പറയുന്ന അത്യധികം റൊമാൻസ് നിറഞ്ഞ പ്രണയകഥ ആരംഭിക്കുന്നതാണ്. കാത്തിരിക്കാം നീലാംബരിക്ക് വേണ്ടി. Thank you.